PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ 2026-ൽ ഈ വരുന്ന വർഷം നടക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട PSC പരീക്ഷകളും ഏതൊക്കെയാണ് PSC പരീക്ഷകൾ നടക്കാൻ പോകുന്നതെന്നും അതിന്റെ പ്രിലിംസിന്റെ ഡേറ്റും മെയിൻസിന്റെ ഡേറ്റും ഒക്കെയാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതുപോലെ ഏതൊക്കെ പരീക്ഷയ്ക്ക് പ്രിലിംസും മെയിൻസും ഉണ്ട് തുടങ്ങിയ എല്ലാ പ്രധാനപ്പെട്ട എക്സാമുകളുടെയും എക്സാം ഡേറ്റ് ആണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് പ്രധാനപ്പെട്ട പരീക്ഷകളുടെ എല്ലാം എക്സാം ഡേറ്റ് ഒന്ന് നോക്കി പോകാം. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Company board LGS, company board assistant, university assistant, Bevco LD, VFA, LP UP, ktet, ഇതിന്റെയൊക്കെ സ്റ്റഡി മെറ്റീരിയൽസ് ലഭ്യമാണ്. പ്രീ പ്രൈമറിയുടെ ഒക്കെ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. ഏത് സ്റ്റഡി മെറ്റീരിയൽസ് ആണോ വേണ്ടത് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. മോഡൽ എക്സാമും ലഭ്യമാണ്. അപ്പൊ നമുക്ക് എക്സാം ഡേറ്റുകൾ ഒന്ന് പരിശോധിക്കാം. ഒന്ന് civil police officer. Civil police ഓഫീസറുടെ കാറ്റഗറി നമ്പർ വരുന്നത് 563/2025 ആണ് കേട്ടോ. അതിൽ പ്രിലിംസ് പരീക്ഷ ഇല്ല. ഇതിന്റെ മെയിൻസ് പരീക്ഷ, അതായത് ഒരൊറ്റ പരീക്ഷ മാത്രമേ അവനുണ്ടാവുള്ളൂ. അവന്റെ പരീക്ഷ വരുന്നത് ജൂൺ ഓഗസ്റ്റ് മാസങ്ങളിലായിട്ടായിരിക്കും. Civil excise officer. Civil excise officer 564/2025 ആണ് കാറ്റഗറി നമ്പർ ആയിട്ട് വരുന്നത്. ഇതിനും പ്രിലിംസ് പരീക്ഷയില്ല. മെയ് ജൂലൈ മാസങ്ങളിലായിട്ടായിരിക്കും ഇതിന്റെ പരീക്ഷ നടക്കാൻ പോകുന്നത്. നെക്സ്റ്റ് വൺ ഫയർമാൻ 551/2025 ആണ് കാറ്റഗറി നമ്പർ. ഇതിനും പ്രിലിംസ് ഇല്ല. ജൂലൈ സെപ്റ്റംബർ മാസങ്ങളിലായിട്ടായിരിക്കും പരീക്ഷ നടക്കാൻ പോകുന്നത്. Then assistant prison officer 420/2025 ആണ് കാറ്റഗറി നമ്പർ ആയിട്ട് വരുന്നത്. ഇതിനും പ്രിലിംസ് ഇല്ല. ഏപ്രിൽ ജൂൺ മാസങ്ങളിലായിട്ടായിരിക്കും പരീക്ഷ നടക്കാൻ പോകുന്നത്. ഇനി VFA village field assistant 571/2025, ഇതിനും പ്രിലിംസ് ഇല്ല. സെപ്റ്റംബർ നവംബർ മാസങ്ങളിലായിട്ടായിരിക്കും പരീക്ഷ നടക്കാൻ പോകുന്നത്. Bevco LD 619/2025, ഇതിന് പ്രിലിംസ് ഉണ്ട്. ജൂലൈ സെപ്റ്റംബർ മാസങ്ങളിലായിട്ടായിരിക്കും പ്രിലിംസ് നടക്കാൻ പോകുന്നത്. ഒക്ടോബർ നവംബർ മാസങ്ങളിലായിട്ടാണ് ഇതിന്റെ മെയിൻ പരീക്ഷയും നടക്കാൻ പോകുന്നത്. Then company board LGS. Company board LGS 423/2025 ആണ് കാറ്റഗറി നമ്പർ ആയിട്ട് വരുന്നത്. പ്രിലിംസ് ജൂലൈ സെപ്റ്റംബർ മാസങ്ങളിലായിട്ടായിരിക്കും. മെയിൻസ് ഒക്ടോബർ ഡിസംബർ മാസങ്ങളിലുമായിട്ട് നടക്കും. അസിസ്റ്റന്റ് ഇൻ യൂണിവേഴ്സിറ്റി, അത് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് 454/2025 ആണ് കാറ്റഗറി നമ്പർ. മെയ് ജൂലൈ മാസങ്ങളിലായിട്ട് പ്രിലിംസും ഓഗസ്റ്റ് ഒക്ടോബർ മാസങ്ങളിലായിട്ട് മെയിൻസ് പരീക്ഷയും നടക്കും. ഇനി സബ് ഇൻസ്പെക്ടർ 446/2025 ആണ്. മെയ് ജൂലൈ മാസങ്ങളിലായിട്ട് പ്രിലിംസും ഓഗസ്റ്റ് ഒക്ടോബർ മാസങ്ങളിലായിട്ട് മെയിൻ പരീക്ഷയും നടക്കുന്നതാണ്. അപ്പൊ assistant company board assistant, university assistant, Bevco LD, VFA, company board LGS, LP UP, ktet, അതുപോലെ പ്രീ പ്രൈമറിയുടെ ഒക്കെ സ്റ്റഡി മെറ്റീരിയൽസ് ലഭ്യമാണ്. സ്റ്റഡി മെറ്റീരിയൽസ് മോഡൽ എക്സാമും ലഭ്യമാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. ഞാൻ ഈ പറയുന്ന എല്ലാ എക്സാമുകളുടെയും വീഡിയോസ് ക്ലാസ്സുകൾ നമ്മൾ ഇടുന്നുണ്ട്. കൃത്യമായിട്ട് കിട്ടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. ഇനി സബ് ഇൻസ്പെക്ടർ പോലീസ് നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലേ. അസിസ്റ്റന്റ് ഇൻ ജയിലർ ഗ്രേഡ് 1 451/2025 ആണ്. മെയ് ജൂലൈ മാസങ്ങളിലായിട്ടാണ് പ്രിലിംസ് നടക്കുന്നത്. ഓഗസ്റ്റ് ഒക്ടോബർ മാസങ്ങളിലായിട്ട് മെയിൻ പരീക്ഷയും നടക്കും. എക്സൈസ് ഇൻസ്പെക്ടർ 187/2025, മെയ് ജൂലൈ മാസങ്ങളിലായിട്ട് പ്രിലിംസും ഓഗസ്റ്റ് ഒക്ടോബർ മാസങ്ങളിലായി മെയിൻസും നടക്കും. ഇനി SBCID 017/2025 മെയ് ജൂലൈ മാസങ്ങളിലായിട്ട് പ്രിലിംസും ഓഗസ്റ്റ് ഒക്ടോബർ മാസങ്ങളിലായിട്ട് മെയിൻ പരീക്ഷയും നടക്കുന്നതാണ്. അപ്പൊ ഇതൊക്കെയാണ് ഏറെക്കുറെ പരീക്ഷകളുടെ എക്സാം ഡേറ്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ ഏതെങ്കിലുമൊക്കെ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് പഠിക്കുക. എല്ലാ പരീക്ഷകളും തന്നെ ജൂലൈ സെപ്റ്റംബർ മാസങ്ങളിലൊക്കെ ആയിട്ടാണ് പ്രിലിംസ് നടക്കുന്നത്. ഇപ്പോഴും നിങ്ങളുടെ മുമ്പിൽ ടൈം ഉണ്ട്. അപ്പോൾ ഉള്ള ടൈം നല്ല രീതിയിൽ ധാരാളം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ വർക്ക്ഔട്ട് ചെയ്യുക, SCERT ഒക്കെ നന്നായിട്ട് പഠിക്കുക, സിലബസ് അനുസരിച്ച് പഠിക്കുക. ഈ പറയുന്ന എക്സാമുടെ എല്ലാം സ്റ്റഡി ഗ്രൂപ്പ് നമുക്കുണ്ട്. ഗ്രൂപ്പിന്റെ ഒക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അടുത്തൊരു വീഡിയോ കാണാം. Thank you so much.